നമ്മുടെ ശരീരം ഏഹ്, ഇല്ല, വെറും ആത്മീയമായിട്ടുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ഇത് വരുന്നതെങ്കിൽ എങ്ങനെയാണ് മുന്തിരിച്ചാറ് അടിക്കുക ആത്മീയ ശരീരം?
ചിരിച്ച് കൊല്ലിപ്പിക്കില്ലേ ഇസ്മായിൽ?
എന്താ മനസ്സാ പറഞ്ഞ?
എന്നെ ചിരിച്ച് കൊല്ലിപ്പിക്കില്ലേ, എന്നെ കൊല്ല്.
അങ്ങനെയല്ല, നമ്മളൊരു ഒരു വാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ വാദവുമായിട്ട് വരുന്ന എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാൻ അതിന്റെ പ്രവാചകന്മാർ ബാധ്യസ്ഥരാ. നമ്മളെ മുമ്പിൽ ഒരു പ്രവാചകനാ ഇരിക്കുന്നേ. ആ പ്രവാചകനോട് ചോ- ആ പ്രവാചകന്റെ കാലത്ത് ചോദിച്ചിരിക്കണം, അദ്ദേഹത്തിന്റെ കാലശേഷം നിന്റെയൊക്കെ ബുദ്ധി എവിടെയായിരുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാം എന്ത് ചെയ്യും?
ആ, ഞാൻ കേട്ടില്ല കേട്ടോ, ഞാൻ വേറൊരു മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കും.
അല്ല, ഈ ഭൂമി ഭൂമി സ്വർഗതുല്യമാകുമ്പോൾ പിന്നെ എല്ലാവരും ഭൂമിയിലേക്ക് വരും. അപ്പോൾ ഈ ആത്മാവായിട്ട് തന്നെ ജീവിക്കാന്നല്ലല്ലോ പറഞ്ഞത്. അപ്പൊ മനുഷ്യ ശരീരമായിരിക്കും എന്നല്ലേ പറഞ്ഞത്?
അതെ അതെ. എന്താ ഇസ്മായിലെ, ഞാൻ കേട്ടില്ല കേട്ടോ, ഞാൻ ഇടയ്ക്ക് ഒരു മെസ്സേജ് നോക്കാൻ വേണ്ടി പോയി.
അല്ല, അത് തന്നെ അത് അതായത് ഈ ലോകത്തേക്ക് എല്ലാവരും വരുമ്പോൾ ആ, മനുഷ്യ ശരീരം വീണ്ടും സ്വീകരിക്കുന്നു, മനുഷ്യരെല്ലാവരും പുനർജീവിക്കുന്നു, നാം ഇവിടെ ഒരു സ്വർഗീയ അവസ്ഥയിൽ ജീവിക്കുന്നു.
ഈ ആ, അതാ ഈ നിങ്ങൾ എന്നെ കള്ളു കുടിക്കുമെന്നും സെക്സ് ചെയ്യുമോന്നും ഒക്കെയാ ചോദിച്ചെന്ന് കേട്ടു. അങ്ങനെ എനിക്ക് തോന്നി, അങ്ങനെയാണോ ചോദിച്ചേ?
അല്ല, ആ, ഞാൻ അങ്ങനെ തന്നെയാണ് ചോദിച്ചത്, ഞാൻ അങ്ങനെ തന്നെയാണ് ചോദിച്ചത്. നാം വീണ്ടും പുനർജീവനം നടത്തുമ്പോൾ ആ ആ വികാരങ്ങളൊക്കെ നമുക്കുണ്ടാകുമോ?
ആ, അതെ അതെ, അതായത് അതായത് ആ വിചാരങ്ങള് ഈ സെക്സ് ചെയ്യുക എന്ന് പറഞ്ഞാല് എന്തിനാണ് ഇസ്മായിൽ സെക്സ് ചെയ്യുന്നേ ഒന്ന് പറയാമോ? ഞാൻ എന്നോട് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയാം. ഇസ്മായിലിന്റെ അടി ഇസ്മായിലിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എന്തിനാണ് സെക്സ് ചെയ്യുന്നത്? മൈക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞോ ഇസ്മായിൽ.
ഇത് പ്രകൃതി പ്രതി- പ്ര- പ്രതിഭാസമാണ്. കാമം, മോഹം, ലോഭം ഒരു പ്രകൃതി പ്രതിഭാസമാണ്, സ്വാഭാവികമായിട്ട് നൈസർഗികമായിട്ട്.
അല്ല, അങ്ങനെയല്ല. പ്രകൃതിയും അണ്ടകട അല്ല സഹോദര, ഇത് നിങ്ങളെ പിന്നെ ഇസ്മായിൽ ഇത് കേൾക്കാം, നമുക്ക് അർത്ഥപൂർണമായിട്ട് സംസാരിക്കണമെങ്കിൽ ഇച്ചിരി സ്ലോയി സംസാരിക്കണം. നിങ്ങൾ ഈ വേറെ ഗ്രൂപ്പിലൊക്കെ പോയി വെപ്രാളപ്പെട്ട് സംസാരിക്കുന്ന അവിടെ നിങ്ങളെ താഴെ ഇടുമെന്നുള്ള ചിന്ത കൊണ്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ തിടുക്കം. ഇവിടെ നിങ്ങളെ ആരും താഴോട്ട് ഇടത്തില്ല. നിങ്ങൾ സ്ലോയി പറഞ്ഞാൽ മതി, ബഹളമൊന്നും വെക്കണ്ട. ഈ നമുക്കറിയാം, ഈ സസ്യബുക്കുകൾ ഭക്ഷണം കഴിക്കുന്ന വളരെ സ്പീഡിലാണ്, പുല്ലൊക്കെ വെട്ടി വിഴുങ്ങും, എന്നിട്ട് പിന്നെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്ന് അയവിറക്കും. സിംഹമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കണം, നാഷണൽ ജോഗ്രഫിക്കോ ആനിമൽ പ്ലാനറ്റോ ഒക്കെ നോക്കിയാൽ സിംഹമൊക്കെ എന്ന് പറഞ്ഞാൽ അതിനെ കാട്ടുപോത്തിനെയൊക്കെ കൊന്നിട്ടിട്ട് ചുമ്മാ കുറെ നേരമൊക്കെ ഇരിക്കും, പിന്നെ സ്ലോയിലേ നിന്നത്തുള്ളൂ. കാരണം പുള്ളിക്ക് വേറെ ത്രെറ്റ് ഒന്നുമില്ല അവിടെ. ഇപ്പൊ ഈ റൂമിൽ നിങ്ങൾക്ക് ത്രെറ്റ് ഒന്നുമില്ല, നിങ്ങൾ ഒരു സിംഹം ആയിക്കോ, സ്ലോയിൽ സംസാരിച്ചു, ബഹളം വെക്കണ്ട. നിങ്ങളവിടെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ആ ആ, നിങ്ങൾ ഈ പ്രകൃതിയും ഈ പ്രതിഭാസവും അണ്ടകടാഹവും ഒക്കെ വിട്, എന്തിനാ സെക്സ് ചെയ്യുന്നെന്ന് പറ.
ഓക്കെ, thanks. അല്ല, ഞാൻ പറഞ്ഞില്ല, ഒന്ന് ഏഹ്, നമ്മുടെ അത് നമ്മുടെ ഏഹ്, വികാരം തന്നെയാണല്ലോ. ലൈംഗിക വികാരത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് സെക്സ് ചെയ്യുന്നത്.
എന്ന് പറഞ്ഞ നാടൻ ഭാഷയെ പറഞ്ഞാൽ എന്താ?
കാമപൂർത്തീകരണം,
ഓ, അതൊക്കെ വലിയ സംസ്കൃതമല്ലേ സഹോദരൻ, ലളിതമായ മലയാളത്തിൽ പറഞ്ഞാൽ എന്താണ്?
ലൈംഗികാവേശം.
ഇസ്മായിലെ, ഞാൻ ചോദിക്കുന്നത് നാടൻ വാക്കിൽ പറഞ്ഞ എന്താണ്?
എന്താ വി- വികാര പൂർത്തീകരണം അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്? എനിക്ക്
അല്ല, അതെ.
നാടൻ ഭാഷ പറഞ്ഞാല് ഒരു സുഖം കിട്ടാനല്ലേ, അങ്ങനെ വേണ്ടേ പറയാൻ?
ആ yes yes yes, okay okay.
ആ ആ ആ
ആ ഒന്ന് നമുക്കൊന്ന് സൂഹിക്കണം. Okay, correct, okay.
ആ ആ അപ്പൊ ഒരു സുഖം കിട്ടും. എന്നാല് ഈ സെക്സ് ചെയ്യുമ്പോ ഈ സുഖം കിട്ടുന്നുണ്ടോ?
ഒരു പ്രത്യേക ടൈമിൽ അനുഭവപ്പെടുന്നുള്ളൂ കാര്യമായിട്ട്.
അല്ല, ശരിക്കും ആ സുഖം കിട്ടുന്നുണ്ടോ?
അല്ല, ആ സുഖം കിട്ടിയവർക്കല്ലേ സുഖം കിട്ടുന്നില്ല എന്ന് അറിയാൻ പറ്റുള്ളൂ.
അല്ലല്ല, ഞാൻ ചോ- ഞാൻ ചോ- ഞാൻ ചോ- അല്ല ഞാൻ ചോദിക്കും ഞാൻ ചോദിക്കും അല്ല, ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഇസ്മായിലിന് സെക്സ് ചെയ്തിട്ട് സുഖം കിട്ടിയോ?
നമുക്ക് കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് അത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. അ- അലി രാ- കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ രണ്ടാമതും ചെയ്യില്ലല്ലോ.
അല്ല കി ആ, അല്ല കിട്ട കിട്ടുന്നുണ്ടെങ്കിൽ രണ്ടാമത് ചെയ്യത്തില്ലല്ലോ. കിട്ടാത്തോണ്ടല്ലേ രണ്ടാമത് ചെയ്യുന്നേ. നിങ്ങൾ പരീക്ഷ എഴുതി പാസ്സായി, രണ്ടാമത് പോയി പരീക്ഷ എഴുതുവോ?
ഇല്ല, ഇപ്പൊ നമുക്ക് നമുക്ക് വി- നമുക്ക് വിശക്കുന്നു, ആഹാരം കഴിക്കുന്നു.
മൈക്ക് അൺമ്യൂട്ട് ചെയ്തു. ആ,
അപ്പൊ വിശ വിശ ആ ആഹാരം കഴിക്കുമ്പോൾ വിശപ്പ് മാറി, വീണ്ടും വിശക്കുന്നു, വീണ്ടും ആഹാരം കഴിക്കുന്നു. അത് അതുകൊണ്ട് ആ- ആദ്യം
അപ്പം വിശപ്പ് മാറിയിട്ടില്ല, വിശപ്പ് മാറിയിട്ടില്ല. അതാണ് യേശു ക്രിസ്തു യേശു ക്രിസ്തു ശമരിയാക്കാരത്തി സ്ത്രീയോട് പറഞ്ഞ, ഈ വെള്ളം കുടിച്ചാൽ നിനക്ക് പിന്നെ പിന്നെ ദാഹിക്കും, എന്നാൽ ഒരിക്കലും ദാഹിക്കാതിരിക്കുന്ന വെള്ളം ഞാൻ നിനക്ക് തരാം. ഈ ആഹാരം കഴിക്കുമ്പോൾ പിന്നെ പിന്നെ വിശക്കും. അതിനെയാണ് നശ്വരമായ അപ്പം നശ്വരമായ ജലം എന്ന് പറയുന്നത്. അപ്പൊ നശ്വരമായ അപ്പവും നശ്വരമായ ജലവുമല്ല. അപ്പം നിങ്ങൾക്ക് സെക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു മനുഷ്യനും അവൻ അന്വേഷിച്ച സുഖം കിട്ടുന്നില്ല. ഇന്ന് വരെ മനുഷ്യ ചരിത്രത്തിൽ ഒരു മനുഷ്യനും ആ സുഖം കിട്ടിയിട്ടുമില്ല. അതുകൊണ്ടാണ് അവർ പല പല മോഡലുകളെ തേടി പോകുന്നു, പല പല ശരീരങ്ങൾ തേടി പോകുന്നു, പല കാര്യങ്ങളിലേക്ക് പോകുന്നു. ചിലർ കുഞ്ഞുങ്ങളിലേക്ക് തിരിയുന്നു, ചിലർ സ്വന്തം വർഗത്തിലേക്ക് തിരിയുന്നു, വേറെ ചിലർ മൃഗങ്ങളിലേക്ക് തിരിയുന്നു, വേറെ ചിലർ ടോയ്സിലേക്ക് തിരിയുന്നു. ഇങ്ങനെ ഒക്കെ നോക്കിയിട്ട് യന്ത്രങ്ങളുമായി സെക്സ് ചെയ്യുന്നു, മൃഗങ്ങളുമായി സെക്സ് ചെയ്യുന്നു, സ്വന്തം വർഗത്തിൽപ്പെട്ടവരുമായിട്ട് സെക്സ് ചെയ്യുന്നു, പിഞ്ചു കുഞ്ഞുങ്ങളുമായിട്ട് സെക്സ് ചെയ്യുന്നു, ശവശരീരങ്ങളുമായിട്ട് വരെ സെക്സ് ചെയ്ത് നോക്കിയിട്ടും മനുഷ്യന് അത് കിട്ടിയിട്ടില്ല. എന്റെ ഈ ഡി പിയിൽ ഇരിക്കുന്നുണ്ടോ ആ നീല താമര? ആ നീല താമര ഇതുവരെ ഒരു മനുഷ്യനും കിട്ടിയിട്ടില്ല. അതിന്റെ എന്റെ അന്വേഷണമാണ് നിത്യമായ ജീവിതത്തിൽ ചെന്നിട്ട് വീണ്ടും ഈ അന്വേഷണം തുടരണമെന്നാണോ ഇസ്മായിൽ പറയുന്നത്?
അല്ല, എനിക്ക് ആ- എനിക്ക് മ- മനസ്സിലായി, ബോധ്യ ബോധ്യപ്പെട്ടു.
അപ്പൊ
ജീവന്റെ ജലം ക- കഴിച്ചാൽ കിട്ടുന്ന ആ സുഖമാണ് ആത്യന്തിക സുഖം. ജഡികമായ സുഖം വെ- വെറും ഭൗതി താൽക്കാലികമാണ്, വീണ്ടും അത് ആവശ്യമായിട്ട് വരും. സ്ഥിരമായിട്ടുള്ള സുഖം കിട്ടണമെങ്കിൽ ജീവജലം തന്നെ കഴിക്കണം. അതിൽ യേശുവിലുണ്ട്. അതുകൊണ്ട് നീ എന്നെ അനുഗമിക്കും. ഓക്കെ.
അതുകൊണ്ടല്ല ഇസ്മായിൽ അങ്ങനെ മടക്കി പോകണ്ട. അതല്ല, ഇസ്മാ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ചുംബിക്കുന്ന എന്തിനാണ്? ഒരു പുരുഷന്റെ ആത്മാവ് ആത്മാവ് കൊണ്ട് ആ സ്ത്രീയുടെ ആത്മാവിനെ ചുംബിക്കുമ്പോൾ അവൻ അനുഭൂതിയും സായുജ്യവും ഉണ്ടാകും. പക്ഷെ അത് ഇമ്പോസിബിൾ ആണ്. എനിക്ക് എന്റെ ആത്മാവ് കൊണ്ട് നിന്റെ ആത്മാവിൽ ചുംബിക്കുവാൻ കഴിയാത്തത് കൊണ്ട് കഴിയാത്തത് കൊണ്ട് എന്റെ അധരങ്ങൾ കൊണ്ട് ഞാൻ നിന്റെ അധരങ്ങളെ ചുംബിക്കുന്നു. അത് ലിമിറ്റഡ് ആണ്, ടെമ്പററി ആണ്, പാർഷ്യൽ ആണ്, അത് വീക്കാണ്, അതൊരിക്കലും സാറ്റിസ്ഫാക്ഷൻ തരുന്നതല്ല. അപ്പൊ ശരിക്കും മനുഷ്യൻ മനുഷ്യന്റെ ആത്മാവിനോട് ഒട്ടുമ്പോഴാണ് അവന് ആ യഥാർത്ഥ സായുജ്യം ഉണ്ടാകുന്നത്. അതൊട്ടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒട്ടിക്കാൻ പറ്റുമോ എന്നുള്ള വൃഥാ പരിശ്രമങ്ങളാണ് ഓരോ ലൈംഗിക പരീക്ഷണങ്ങളും. ഇവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആത്മാവിൽ ഒന്നായി ചേരുവാനുള്ള അദമ്യമായ വാഞ്ചയുണ്ട്. ആ വാഞ്ചയുടെ ബഹിർസ്ഫുരണമാണ് ലൈംഗിക പരാക്രമങ്ങൾ. ശരിക്കും ദൈവത്തെ അന്വേഷിക്കുന്നവരാണ് വേശ്യാലയത്തിന്റെ കവാടങ്ങളിൽ മുട്ടുന്നതെന്ന് ആരാ ചെസ്റ്റർട്ടനാ പറഞ്ഞിരിക്കുന്നത്. They are knocking at the doors of brothels, actually they are seeking God. അപ്പൊ ദൈവാന്വേഷണമാണ്. അപ്പൊ ലൈംഗിക ആവേശം കൂടുതൽ കാണിക്കുന്ന ആളുകളാണ് യഥാർത്ഥ ദൈവാന്വേഷകർ. അവർ ദൈവത്തെ അന്വേഷിക്കുന്നു, ദൈവശൂന്യത അവർ അനുഭവിക്കുന്നു. ദൈവത്തെ കണ്ടെത്താൻ പറ്റുമോ എന്നുള്ള പരാക്രമത്തിലാണ് അവർ സ്ത്രീകളുടെ വസ്ത്രം ഉയർത്താനും ഒക്കെ മുതിരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ കരുണയാണ് കാണ കാണിക്കേണ്ടത്. അപ്പം ആത്യന്തികമായ ദൈവാന്വേഷണമാണ്. അപ്പം നിത്യമായ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഈ ആത്മാവിലുള്ള ഒന്നായി തീരൽ സുസാധ്യമായി തീരുമ്പോൾ സെക്സ് എന്നുള്ളത് പരിഹാസ്യമായി തീരും. ഏതാ? Physical sex. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞ പുനരുത്ഥാനത്തിൽ ആരും വിവാഹം കഴിക്കാൻ വിവാഹം കൊടുക്കില്ല. ആ കാര്യം അവിടെ ഇല്ല. കാരണം എന്താണ്? Twenty four hour broadband connection ആണ്. എന്നോടൊരു പയ്യൻ പറഞ്ഞു, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു രാത്രി മുഴുവൻ ഇങ്ങനെ സെക്സ് ചെയ്ത് അങ്ങ് കിടക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറ്റിയില്ല, ഒരു മിനിറ്റ് കൊണ്ട് തീർന്നുപോയി. അപ്പൊ ഓരോ ലൈംഗിക ബന്ധവും നിങ്ങൾക്ക് നിരാശ മാത്രം സമ്മാനിക്കുന്നു, നിങ്ങൾക്ക് ഒരിക്കലും സായുജ്യം കിട്ടുന്നില്ല. ഓരോ സെക്സിന്റെ അവസാനം പുരുഷൻ പരാജിതനായി മടങ്ങുന്നു. പരാജയബോധവും അപകർഷതയും അവനെ അലട്ടുന്നു, അവൻ നിരാശനായി തീരുന്നു. അതുകൊണ്ട് അവൻ വർദ്ധിത വീര്യത്തോടെ അടുത്ത ലൈംഗിക ബന്ധത്തിന് ഒരുങ്ങുന്നു. സ്ഥിരമായി ഉളവാക്കുന്ന മടുപ്പ് പുതുശരീരങ്ങളെ തേടിപ്പോകാൻ അവനെ പ്രേരിപ്പിക്കുന്നു. അവിടം കൊണ്ടും അവന് തൃപ്തി കിട്ടുന്നില്ല. അവസാനം ശവക്കുഴിയിലേക്ക് ഇറങ്ങുമ്പോഴും പൂർത്തീകരിക്കാത്ത ആഗ്രഹത്തോടെ അവൻ മണ്ണിന്റെ അടിയിലേക്ക് പോകുന്നു. മനുഷ്യ ജന്മമാണ്. അപ്പൊ ഈ ഈ നശ്വരതയിൽ നിന്നുള്ള മോചനമാണ് ക്രിസ്തു വാഗ്ദാനം ചെയ്തത്. അപ്പൊ അവിടെ നമ്മൾ ആത്മാവിൽ ഒന്നായി തീരുകയാണ്. ആത്മാവിലുള്ള ഒന്നായി തീരലിൽ അനുഭൂതി നിരന്തരം നിലനിൽക്കുന്ന അവസ്ഥ, അതായത് നിത്യജീവനിലേക്ക് നമ്മൾ അവിടെ വരുമ്പോ അതിന് പ്രസക്തിയില്ല. ഇസ്മായിലിന് ഏത് മുട്ടായി ഇഷ്ടം? ഇസ്മായിലെ ഏത് മൊട്ടായി ഏത് മൊട്ടായിയാണ് ഇഷ്ടം?
ഏത്?
മൊട്ടായി മൊട്ടായി
പാ- പ- പാരീസ്. പിന്നെ ചവു.
പാരീസ്. ആ, പാരീസ്. ഇന്ന് വരെ ഇസ്മായിൽ എപ്പോഴേലും സെക്സ് ചെയ്തപ്പോ വായി മൊട്ടായി ഇട്ടുകൊണ്ട് സെക്സ് ചെയ്തിട്ടുണ്ടോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ. കാരണം എന്നാ?
അതിലും വലുതൊരെണ്ണം കിട്ടാതിരിക്കുന്നോണ്ട് ഇത് ഇത് പരിഗണിക്കൂല.
ആ, അതിന് വില. അപ്പൊ അതുകൊണ്ടാ ആ സെക്സ് ചെയ്യുന്ന സമയത്ത് മൊട്ടായിയെ പറ്റി ചിന്തിക്കാറുണ്ടോ? അപ്പൊ അത് എന്താണ്? അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ നിത്യമായ ജീവിതം തുറക്കപ്പെടുമ്പോൾ പിന്നെ ഈ കാര്യം നമ്മുടെ മനസ്സിലേക്ക് വരത്തേ ഇല്ല. ഇസ്മായിൽ ഇപ്പൊ ക്ലിയർ ആയോ?
ഏ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്റെ മർമ്മം മനസ്സിലാവുന്നുണ്ട്, കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
Okay, thank you,
അത് ആ സവിനശ്രീയോട് പറഞ്ഞതിൽ എല്ലാം വെളിവ വെളിപ്പെടുന്നുണ്ട്.
thank you, thank you.
ഓക്കെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ലോജിക്കലി ആണ്, ക്ലിയർ ആണ്. ലോജിക്കലി യുക്തിഭദ്രമായ മറുപടിയാണ്.
Thank you ഷിഹാബെ.